Hey all, this is me Arun here, your coach, your mentor, your trainer in trading. അപ്പം ഇന്ന് അത്യാവശ്യം നല്ലൊരു ട്രേഡ് ട്രേഡ് ആയിരുന്നു. Almost like first first half like നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്തിരുന്നു. മാർക്കറ്റ് വീണോണ്ടിരുന്നു. ബട്ട് ഒരു മേജർ സപ്പോർട്ടിൽ നിന്ന് റീട്രേസ് ചെയ്തു, ഒരു ഹൈവേ ക്യാൻഡലിന്റെ ബേസിൽ നിന്ന് റീട്രേസ് ചെയ്തു. ബോട്ടം ഫിഷിംഗ് ചെയ്യേണ്ടവർക്ക് അവിടുന്ന് ചെയ്യാമായിരുന്നു. ബട്ട് എന്നാൽ നമ്മൾ അവിടെ ക്യാച്ച് ചെയ്തില്ല, നമ്മൾ ലീവ് ചെയ്തു ബോട്ടം ഫിഷിംഗ് വേണ്ട എന്നുള്ളതിൽ. Then Hindustan കോപ്പറിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു പാറ്റേൺ ഫോം ആക്കി. അപ്പൊ ഞാനത് എടുത്ത് കാണിക്കുകയും ചെയ്തു ലൈവില്. ഇന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഒരു ആഫ്റ്റർനൂൺ സെഷൻ, ഒരു ഒന്നര രണ്ട് മണി കഴിയുമ്പോൾ ഉള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ. അവിടെ കാണാൻ പറ്റുന്ന ഒരു പാറ്റേൺ ഞാൻ പറഞ്ഞു. ഓക്കെ, ഒരു ഹയർ ലോ ജനറേറ്റ് ചെയ്തു, പിന്നെ ഒരു ഹൈ, പിന്നെ റീട്രേസ്മെന്റ് വന്നു, അവിടുന്ന് നമുക്ക് ബ്രേക്ക് ഔട്ട് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഏർലി എൻട്രി കിട്ടുമെന്ന് പറഞ്ഞു. ഇതിന്റെ ബേസിൽ നമ്മൾ നിഫ്റ്റി ബാങ്കിലും ഫിൻ നിഫ്റ്റിയിലും എടുത്തു. നിഫ്റ്റി ബാങ്ക് എനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് ലൈക്ക് ഫോർ ഹൺഡ്രഡിൽ നിന്ന് സെവൻ എയ്റ്റി വരെ പോയിട്ടുണ്ടായിരുന്നു. ഫോർ തേർട്ടി സംതിങ് റേഞ്ചിൽ നിന്ന് ഫോർ ട്വന്റി ഫോർ തേർട്ടിയിൽ നിന്ന് seven hundred and eighty plus പോയിട്ടുണ്ടായിരുന്നു. ഹ്യൂജ് റാലിയായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ ക്യാച്ച് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു അത്. അതുപോലെ തന്നെ നമ്മളുടെ ഫിൻ നിഫ്റ്റി നമ്മൾ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ മൊമെന്റം കിട്ടി, ബട്ട് സെക്കൻഡ് ടാർഗറ്റ് എത്തിയില്ല. സൂപ്പർ ഡേ ആയിരുന്നു, ഓവറോൾ സൂപ്പർ ഡേ ആയിരുന്നു, റൈറ്റ്? സോ നമുക്കൊന്ന് ചാർട്ടിലോട്ട് പോയി നോക്കാം എങ്ങനെയായിരിക്കും. അതിനെല്ലാം മുമ്പായിട്ട് trademax academy സെക്ക് രണ്ടാമത്തെ വർഷമാണ് ഇപ്പോൾ കവർ ചെയ്ത് നിൽക്കുന്നത്. ഇതുവരെ ചെയ്യാത്തൊരു ഓഫർ ഇപ്പോൾ കറന്റ് റണ്ണിംഗ് ഉണ്ട്. Trademax academy ജനുവരി ബാച്ചിൽ ഫസ്റ്റ് ഫേസിൽ just three thousand nine hundred and ninety nine rupees മാത്രമാണുള്ളത്. Link നേരെ ഓടിപ്പോവാ, സൈഡിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട് നേരെ ലിങ്ക്, ഓടിപ്പോയി ജോയിൻ ചെയ്യുക. ക്രിസ്മസ് ഓഫറാണ്, ലിമിറ്റഡ് ആയിട്ടുള്ളവർക്ക് മാത്രമാണ്. ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നവർക്ക് അത് കിട്ടുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഫൈവ് തൗസൻഡ്. ഇതുവരെ ഫൈവ് തൗസൻഡ് കുറച്ച് നമ്മൾ ഫസ്റ്റ് ഫേസ് സെല് ചെയ്തിട്ടില്ല, ആർക്കും തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. ബട്ട് എന്നാൽ ഇവിടെ ഫസ്റ്റ് ടൈം നമ്മൾ ഇത് പ്രൊവൈഡ് ചെയ്യണം. നിങ്ങൾ യൂസ് ചെയ്യുക, യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മളുടെ സെവൻറ്റീൻത് ബാച്ചിലത്തേക്ക് നമുക്ക് പുഷ് ചെയ്യാവുന്നതാണ് ഇതെല്ലാം. അപ്പൊ നമുക്ക് നേരെ സ്ക്രീനിലോട്ട് പോയി നോക്കാം ഇന്ന് മാർക്കറ്റ് എങ്ങനെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. സോ ഇത് നിഫ്റ്റി ബാങ്കിന്റെ ആണ്, നമുക്ക് ഇന്ന് ക്യാച്ച് ചെയ്താണ്. ഈ ഒരു പാറ്റേൺ കണ്ടോ, മാർക്കറ്റ് നേരെ ഫോളോ ചെയ്തു, ഒരു ഹയർ ലോ ജനറേറ്റ് ചെയ്തു. ബോട്ടം ഫിഷിംഗ് നമ്മൾ നടത്തിയില്ല. അത് കഴിഞ്ഞ് മാർക്കറ്റ് നേരെ ഒരു ഹൈ പോയിട്ട് ഒരു ഹയർ ലോ ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് വന്ന ടൈം എടുത്തു, റോക്കറ്റ് ആയിരുന്നു. ഇവിടം വരെ എത്തിയില്ല. നമുക്ക് ഓൾമോസ്റ്റ് ലൈക്ക് എത്ര കിട്ടി? Almost like one is to two point six കിട്ടിയുള്ളൂ. But one is to three point four eight four eight three point five ആയിരുന്നു നമ്മുടെ ടാർഗറ്റ്. കിട്ടിയില്ല. It's okay fine, right? പലരും ചെയ്യുന്ന തെറ്റെന്ന് നോക്കുന്നത് വൺ is to three വെച്ചാൽ എനിക്ക് കിട്ടത്തില്ല, വൺ is to five എനിക്ക് വെച്ചാൽ കിട്ടത്തില്ല എന്നാണ്. സി, അവിടം വരെ പോകണ്ട, അറ്റ്ലീസ്റ്റ് നമുക്ക് സേഫ്റ്റിയിൽ ഇറങ്ങാൻ വഴിയില്ല. അത്യാവശ്യം നല്ല പ്രോപ്പർട്ടി കിട്ടത്തില്ലേ? എനിക്ക് കിട്ടുന്നത് മാത്രമേ ഞാൻ കറക്റ്റ് വൺ is to എനിക്ക് കിട്ടുന്നുണ്ട്, വൺ is to മാത്രമേ ഞാൻ കയറത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്, അത് പ്രശ്നമാണ്. നമ്മളൊരു വൺ is to three ഇല്ല one is to four five six ഒക്കെ ക്യാച്ച് ചെയ്തു, പക്ഷെ ട്രെയിൽ ചെയ്തു പോവുക. അപ്പൊ നമുക്ക് അത്യാവശ്യത്തിന് നല്ല രീതിയിൽ പ്രോഫിറ്റ്. ഇപ്പം ലൈക്ക് സി സെവൻ എയ്റ്റിൽ സെവൻ ഫിഫ്റ്റിയിൽ എക്സിറ്റ് ചെയ്യാത്തവർക്ക് സുഖമായിട്ട് സെവൻ ഹൺഡ്രഡിൽ ട്രെയിൽ ചെയ്ത് ഇറങ്ങാൻ സാധിച്ചിട്ടുണ്ട് ഇന്ന് നിഫ്റ്റി ബാങ്കിൽ.
നിഫ്റ്റിയിൽ നമ്മൾ ട്രേഡ് എടുത്തിട്ടില്ലായിരുന്നു. നിഫ്റ്റിയിൽ നമ്മൾ ട്രേഡ് എടുത്തിട്ടില്ല. നിഫ്റ്റിയിൽ ആക്ച്വലി നമുക്ക് ഇപ്പോഴാണ് ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറിംഗ് കൂടെ ആയിരുന്നു. Then fin Nifty നമ്മൾ സെയിം സിറ്റുവേഷനിൽ നമ്മൾ ഇന്ന് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. See, same from here stop loss ഇവിടെ ഇവിടെ അത്യാവശ്യം പുഷ് വന്നു. ഇതായിരുന്നു നമ്മുടെ ടാർഗറ്റ്. നല്ല ടൈം ഇച്ചിരി ഉണ്ടായിരുന്നെങ്കിൽ നേരെ റാലി ചെയ്ത് അത് പോയിട്ടുണ്ടായിരുന്നു തന്നെ. ഈ രീതിയിലായിരുന്നു മാർക്കറ്റ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവർക്കും എല്ലാവർക്കും അത്യാവശ്യം ഗ്രാബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു പ്രീമിയം ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നവർക്ക്. സോ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഡിസ്ക്രിപ്ഷനിലോട്ട് പോകുക. ജസ്റ്റ് ത്രിപിൾ നയൻ റുപ്പീസ് മാത്രമാണ് നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിന്റെ റേറ്റ് ഇല്ല പ്രൈസ് പെർ മന്ത് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും, വാല്യൂ ആയിരിക്കും. ആൻഡ് ഓൾസോ നമുക്കപ്പോൾ പോയി നോക്കാം നാളെ മാർക്കറ്റ്, അതായത് നാളെ ഫ്രൈഡേ ആണ്, വീക്കെൻഡ് ആണ്, ലാസ്റ്റ് ഡേ ആണ് മാർക്കറ്റിന്റെ. അപ്പൊ നാളെ മാർക്കറ്റ് എങ്ങനെയായിരിക്കും പോകുന്നത് നമുക്കൊന്ന് ഓടിപ്പോയി നോക്കി നോക്കാം. Right, let see let see already ഞാൻ ലെവൽസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് നിഫ്റ്റി എന്ന് തുടങ്ങിയാൽ Nifty, Nifty bank and fin Nifty എന്ന രീതിയിൽ നമുക്ക് പോയേക്കാം. അപ്പൊ നിഫ്റ്റിയിൽ almost like twenty one thousand two hundred and eighty three range നിൽക്കുവാണ്. നാളെ നമുക്ക് നെക്സ്റ്റ് ഡേ ഇത് ഈ ഒരു റേഞ്ചിൽ തന്നെ സസ്റ്റെയിൻ ചെയ്ത് ഇതിന് മുകളിൽ പോവുകയാണെങ്കിൽ നമ്മുടെ target twenty one thousand five hundred and ninety seven, almost like let's say twenty one thousand six hundred റേഞ്ചിലോട്ട് പോകാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. അത്യാവശ്യം ടൈം കൊടുക്കുക. ഫൈൻ. എസ് എം സിയിൽ നിങ്ങൾ ഇതിനെ മിറ്റിഗേഷൻ എന്ന് പറയും അല്ലേ? ചിലവർ ചെയ്തിട്ടുണ്ടായിരിക്കണം അത് തീർച്ചയായിട്ടും. S M C S M C പറഞ്ഞു നടക്കുന്നവർ കാണും കുറെ അധികം ആൾക്കാർ. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ എന്താണ് പ്രൈസ് നേരെ ഒരു ഹ്യൂജ് റാലി തന്നു താഴത്തേക്ക്, then ഇവിടുന്ന് നേരെ പ്രൈസ് മിറ്റിഗേറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് അല്ലെ? മിറ്റിഗേഷൻ, റൈറ്റ്. അപ്പൊ നമുക്കിതല്ലാതെ നമ്മളുടെ ഈ ഒരു ബി ഒ എസിന്റെ ബേസിസിൽ, അല്ലെങ്കിൽ ബി ഒ എസും എസ് എം സി എന്ന് പറയാൻ കഴിയും അല്ലേ? ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ ഇവിടുന്നാണെങ്കിലും നിങ്ങൾക്ക് ഐഡന്റിഫൈ ചെയ്ത് പ്രൈസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് നാളെ ഓൾമോസ്റ്റ് ലൈക്ക് ബുള്ളിഷ് ആണ് നമ്മളുടെ view. Nifty, Nifty bank, fin നിഫ്റ്റിയിൽ നമ്മളുടെ വ്യൂ എന്ന് പറയുന്നത് ബുള്ളിഷ് ആണ്. സോ ഇതായിരിക്കും നമ്മുടെ ടാർഗറ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സോൺ കീപ്പ് ചെയ്യാൻ twenty one thousand five hundred to six hundred ആയിരിക്കും നമ്മുടെ ടാർഗറ്റ് ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്നത്. അത്യാവശ്യം ഒരു three hundred to four hundred points നമുക്ക് സ്പോട്ടിൽ മൂവ് ചെയ്യാനായിട്ട് പ്രോബബിലിറ്റി ഉണ്ട്. സോ നിഫ്റ്റിയുടെ ലെവൽസ് അതാണ് നമുക്ക് അറിയാനുള്ളത്. Then about Nifty bank എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ലെവൽ, അതായത് ഈ ഒരു സോൺ കണ്ടോ, forty eight thousand to forty eight thousand one hundred and forty four, ഈ റേഞ്ചിന് മുകളിൽ പ്രൈസ് എത്തുമ്പോഴത്തേക്ക് forty eight thousand five hundred വരെ പോകാൻ പ്രോബബിലിറ്റി ഉണ്ട്. അത്യാവശ്യം നല്ലൊരു റാലി അവിടെ നമുക്ക് കിട്ടാനായിട്ട് നല്ല സാധ്യതയുണ്ട്. ഗ്യാപ് ഡൗൺ ആകാം, ഗ്യാപ്പ് അപ്പ് ആകാം, ഫ്ലാറ്റ് ഓപ്പണിംഗ് ആകാം, whatever it is, but നമ്മൾ ഇതിനെല്ലാം പ്രിപ്പയർ ആയിട്ട് സുഖമായിട്ട് നമ്മൾ ട്രേഡ് ചെയ്യുന്നതായിരിക്കും. Good. Then Fin Nifty, Fin Nifty right Fin Nifty എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് twenty one thousand three hundred and sixty ഫൈവ്ക്ക് മുകളിൽ പ്രൈസ് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് almost like twenty one thousand five hundred and thirty one വരെ പ്രോബബിലിറ്റി ഉണ്ട്. പ്രൈസ് മൂവ് ചെയ്യാനായിട്ട് നമുക്ക് അവിടെ പ്രോബബിലിറ്റി ഉണ്ട്, റൈറ്റ്. സോ ഈ ലെവൽസ് ഒക്കെ വെറും സിമ്പിൾ പ്രൈസ് ആക്ഷനിലാണ് നമ്മളിത് ചെയ്യുന്നത്. വെറും സിമ്പിൾ പ്രൈസ് ആക്ഷനാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാം, എല്ലാ ദിവസവും നമ്മൾ ലൈവ് വരുമ്പോൾ തന്നെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പ്രൈസ് ആക്ഷന്റെ ബേസിലാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
വൺ is to ത്രീയും വൺ is to ഫൈവും വൺ is to സിക്സും വൺ is to fourteen വരെ നമ്മൾ ഒരുമിച്ച് ലൈവ് ട്രേഡിൽ നിന്ന് ക്യാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് ഇനി എന്താണ് വേണ്ടത്? ഇതുപോലെ ട്രേഡ് ചെയ്യണ്ടേ? അപ്പം നമ്മുടെ ജനുവരി ബാച്ച് മറക്കണ്ട, നിങ്ങൾ തന്നെ ജോയിൻ ചെയ്യുക. ആൻഡ് ഓൾസോ ഇന്ന് തന്നെ ജോയിൻ ചെയ്തോ. Three thousand nine hundred ninety nine rupees മാത്രമാണ് ഫസ്റ്റ് ഫേസിന് വരുന്നത്. സെക്കൻഡ് ഫേസിന് seven seven point five and third ഫേസിന് seven point five and also with one ten percent refund. നിങ്ങൾ പഠിച്ചു തുടങ്ങി four to five sessions attend ചെയ്ത് കഴിഞ്ഞിട്ട് സാറ്റിസ്ഫൈഡ് അല്ലാന്ന് തോന്നുകയാണെങ്കിൽ വൺ ടെൻ പെർസെന്റേജ് വിത്തൗട്ട് എനി ഒരു മറു ചോദ്യം പോലും ചോദിക്കത്തില്ല. നിങ്ങൾ താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ വിതിൻ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വന്നിരിക്കും. Simple, right? നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നമുക്ക് വേണ്ട. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്നോളുക. അത്രയ്ക്ക് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ പറയുന്നത്. റൈറ്റ്? ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്ത നാല് പേർക്ക് ഒരു ലക്ഷം രൂപയുടെ ഫണ്ടഡ് അക്കൗണ്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നു. പൈസ ഇല്ല, പൈസ ഇല്ലാത്ത പൈസ കൊണ്ട് ട്രേഡ് ചെയ്യാനായിട്ട് പഠിക്കാനായിട്ട് വരുന്നു. ട്രേഡ് ചെയ്യാൻ പൈസ വേണ്ടേ? നിങ്ങൾ സ്കിൽഫുൾ ആണ്, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നാല് പേർക്ക് ഒരു ലക്ഷം രൂപയുടെ funded account Trade Max Academy തരുന്നുണ്ടായിരിക്കും. ഇത്രയും കൂമ്പാരമാണ് Trade Max Academy ഓഫേഴ്സിൻ്റെതും നോളജിൻ്റെതും. It's not about Trade Max എന്ന് പറയുന്നത്, it's just not about money, it's about a wealthy lifestyle എന്ന് പറയാൻ പറ്റും. ഒരു വെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലേ വേണ്ട നമുക്ക്? പൈസ എത്ര ഉണ്ടാക്കിയാലും അതിനെ മാനേജ് ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ തീർന്നില്ലേ? It's all about a wealthy lifestyle. അപ്പൊ നമുക്ക് നാളെ ലൈവിൽ കാണാം. നാളെ ലൈവിന്റെ അപ്ഡേറ്റ്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നാളെ രാവിലെ അറിയിക്കുന്നതായിരിക്കും. ചിലപ്പോൾ ലൈവ് കാണുകയില്ലായിരിക്കും. ബട്ട് ബാക്കിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാവരും കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ റീൽസ് ഫോളോ ചെയ്ത് നോക്കുക. സൈക്കോളജി റീൽസ് ഉണ്ട്, ആൻഡ് ഓൾസോ ലേണിംഗ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ റീൽസും നമ്മൾ എല്ലാ ദിവസവും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ യൂസ് ചെയ്യുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് നാളെ കാണാം. This is me Arun here and signing off.